ഇന്ന് നടന്ന തിരുവനന്തപുരത്തെ LDC പരീക്ഷയുടെ ആൻസർ കീയാണിത്. മലയാള വിഭാഗമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, പിഞ്ഞാണ വർണ്ണം ശരിയായി വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെ? ഉത്തരം ബി ആണ്. പിഞ്ഞാണത്തിൻ്റെ വർണ്ണമാണ് പിഞ്ഞാണ വർണ്ണം, സംബന്ധിക തൽപുരുഷനാണ്. അടുത്ത ചോദ്യം, പുട്ട് ഔട്ട് എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? പുട്ട് ഔട്ട് എന്നാൽ അണയ്ക്കുക എന്നാണ് അർത്ഥം. അത് എ ആണ് ഉത്തരം. അടുത്ത ചോദ്യം, അനപത്യൻ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം സന്തതിയില്ലാത്തവൻ. എ ആണ് ആൻസർ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പദം ഏത്? അത് ഉത്തരം ഡി ആണ്, കവയിത്രിയാണ്. കവയിത്രി. കവി എന്നതിൻ്റെ സ്ത്രീലിംഗ രൂപമാണ്. ഡി ആണ് ആൻസർ. അടുത്ത ചോദ്യം, കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം AR Raja Raja Varma. A ആണ് ആൻസർ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അക്ഷരത്തെറ്റുള്ള വാക്ക് ഏതെന്നാണ്? അത് വിശ്വസ്തൻ എന്നുള്ളതാണ്. വിശ്വസ്തൻ എന്നാണ് വാക്ക്. ഉത്തരം എ ആണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ സലിംഗ ബഹുവചനം ഏതെന്നാണ്? സലിംഗ ബഹുവചനം പുരുഷന്മാരാണ്. ഉത്തരം സി ആണ്. സലിംഗ ബഹുവചനം എന്ന് പറയുന്നത് പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം ഇവയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ബഹുത്വത്തെ കാണിക്കുന്നതാണ്. ഇപ്പം ആൺകുട്ടികൾ, പെൺകുട്ടികൾ, പൂങ്കോഴികൾ, അപ്പം ഈ രീതിയിൽ പറയുന്നത്. ഗായികമാർ, ഇതാണ് സലിംഗ ബഹുവചനത്തിന് ഉദാഹരണം. ഈ രീതിയിൽ ഇവിടെ ഉത്തരം പുരുഷന്മാർ, സി ആണ് ആൻസർ. അടുത്ത ചോദ്യം, ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ചുരുക്കി പറയുക എന്നാണ് അതിൻ്റെ അർത്ഥം. ആൻസർ ബി ആണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവരിൽ ദ്രൗണി ആര്? ദ്രൗണി എന്ന് പറയുന്നത് അശ്വത്ഥാമാവിനെയാണ്. ദ്രോണരുടെ പുത്രൻ എന്ന അർത്ഥത്തിലാണ് അശ്വത്ഥാമാവ് ദ്രൗണി എന്ന് പറയുന്നത്. അത് ഉത്തരം ബി ആണ്. അടുത്ത ചോദ്യം, ചിന്മുദ്ര എന്ന പദം ശരിയായി പിരിച്ചെഴുതുന്നത് എങ്ങനെ? ഉത്തരം സി ആണ്. ചിത് അധികം മുദ്രയാണ് ചിന്മുദ്ര. അപ്പോൾ ഒരിക്കൽ കൂടി, പിഞ്ഞാണവർണ്ണം ശരിയായി വിഗ്രഹിച്ചെഴുതിയത് പിഞ്ഞാണത്തിൻ്റെ വർണ്ണം ബി ആണ്. പുട്ടോൺ എന്ന ശൈലിയുടെ അർത്ഥം അണയ്ക്കുകയാണ്. അനപത്യൻ എന്ന പദത്തിൻ്റെ അർത്ഥം സന്തതിയില്ലാത്തവനെന്നാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ ശരിയായ പദമേ? ഉത്തരം കവയിത്രിയാണ്. അടുത്ത ചോദ്യം, കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതാര്? ഉത്തരം AR Raja Raja Varma. അടുത്തത്, താഴെ പറയുന്നവയിൽ അക്ഷരത്തെറ്റുള്ള വാക്ക് ഏതെന്നാണ്? അത് വിശ്വസ്തൻ എന്നാണ്, എ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സലിംഗ ബഹുവചനം ഏതെന്നാണ്? അത് പുരുഷന്മാരാണ്. Answer C. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്തെന്നുള്ള ചോദ്യത്തിന് അർത്ഥം ചുരുക്കി പറയുക എന്നാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവരിൽ ദ്രൗണി ആരാണെന്നാണ്? അത് അശ്വത്ഥാമാവാണ്. ബി ആണ് ആൻസർ. ചിന്മുദ്ര എന്ന പദം ശരിയായി പിരിച്ചെഴുതുന്നത് ചിത് അധികം മുദ്ര.